വേദിയിലും വേദിയിലുള്ള മറ്റ് നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് ഈ ജില്ലയിൽ നിന്ന് തുടക്കം കുറിച്ച് ഇവിടെ സമാപനം കുറിക്കുന്ന ജനകേരള യാത്ര മുന്നോട്ട് വെക്കുന്ന പ്രമേയങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ആദ്യമായി നിങ്ങൾ നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് നന്ദി പറയുകയാണ്. ഈ വൈകിയ വേളയിലും ഈ പാർട്ടിയെ കേൾക്കാൻ, ഈ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ നെഞ്ചിലേറ്റാൻ സമകാലിക ഇന്ത്യയിൽ ഇതിനോട് ഐക്യദാർഢ്യപ്പെടാൻ കാണിച്ച നിങ്ങളുടെ സന്മനസ്സിനെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഞാൻ ദീർഘമായ ഒരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല. ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മാറി മാറി പ്രവർത്തിച്ച അനുഭവമുള്ളവരാണ് നമ്മിൽ പലരും. വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളോട് അനുഭാവം പുലർത്തുന്ന ഒരുപാട് ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. സജീവമായ മറ്റ് പാർട്ടിയുടെ പ്രവർത്തകരും എന്നെ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സമകാലിക ഇന്ത്യയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി ധാരണയുള്ളവരാണ് ഓരോ ആളുകളും. അത് വിശദീകരിച്ച് ബോധ്യപ്പെടുത്തേണ്ടതില്ല. ഭയമാണ് എവിടെയും, എല്ലാവരും ഭയപ്പാടിലാണ്. ആരെയാണ് ഭയക്കുന്നത്? ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ഗവൺമെന്റിനെ ഭയക്കുന്ന സ്ഥിതിവിശേഷമാണ്. ആ ഭയത്തിന്റെ ആഴം, അതിന്റെ ഭീകരത എത്രത്തോളമുണ്ട് എന്ന് നാം ഓരോരുത്തരും നോക്കണം. ഒരു ഗവൺമെന്റിനെ ഭയപ്പെടേണ്ട സ്ഥിതിവിശേഷം ജനാധിപത്യ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ അതിന്റെ ആഴം എത്ര വലുതാണ് എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ പറയുന്നുണ്ട്, വേര് തന്നെ വിളവ് തിന്നുന്ന ഒരു ദുരവസ്ഥയിൽ ഇന്ത്യ എത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഒരുപാട് കലാപങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ കലാപങ്ങളുടെ കണക്ക് പറയുന്നില്ല. എന്നാൽ ഈ കലാപങ്ങൾ സൃഷ്ടിച്ചത് ഭരണകൂടമായിരുന്നില്ല, സംഘപരിവാറായിരുന്നു. ഭഗൽപൂരും ജബൽപൂരും ജാംഷഡ്പൂരും അഹമ്മദാബാദും അലിഗഡും എന്നെല്ലാം ഒരുപാട് കാലം എഴുതുകയും പറയുകയും ചെയ്ത നമ്മെ സംബന്ധിച്ചിടത്തോളം അവിടെയെല്ലാം നടന്നത് സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വിരുദ്ധമായ കലാപങ്ങളായിരുന്നു.
ആ കലാപങ്ങൾ നടത്തിയ അക്രമകാരികൾക്കെതിരെ ഒരിടത്ത് പോലും നിയമ നടപടി സ്വീകരിച്ചില്ല എന്നതാണ് അന്ന് ഭരിച്ചിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരിടത്തും ഒരിടത്തും എന്ന് ഞാൻ പറയുന്നത് യാദൃച്ഛികമല്ല.
അവസാനം മഹാരാഷ്ട്രയിൽ ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷമുണ്ടായ 92 ഡിസംബറിലും 93 ജനുവരിയിലുമായി നടന്ന കലാപത്തിൽ പോലും ഒരാളെപ്പോലും പ്രതീകാത്മകമായി ശിക്ഷിച്ചിട്ടില്ല. നാളിതുവരെ നടന്ന ഗവൺമെന്റിന്റെ നടപടിക്രമങ്ങൾ അങ്ങനെയായിരുന്നു. എന്നാൽ ഗവൺമെന്റ് ആയിരുന്നില്ല കലാപത്തെ പ്രൊമോട്ട് ചെയ്തിരുന്നത്, സംഘ്പരിവാറായിരുന്നു.
എന്നാൽ ഗുജറാത്ത് കലാപത്തിന് കാർമ്മികത്വം വഹിച്ച മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി എന്നത് നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതിന്റെ കീഴിൽ അരങ്ങേറുന്ന കലാപം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെ മാത്രമല്ല. എന്റെ പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കണം. നിരന്തരമായി മാസങ്ങളോളം നടമാടിയ വംശഹത്യ മണിപ്പൂരിലുണ്ടായി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വായി തുറന്നില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്, രാജ്യം, രാജ്യത്തിന്റെ ഭരണ സംവിധാനം കലാപത്തെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലേക്ക് രാജ്യമെത്തിയിരിക്കുന്നു. എത്ര ഭീകരമാണ്! ഇതാണ് രാജ്യവ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത്. ഞാൻ ഈ പ്രമേയത്തെ വിശദീകരിക്കുന്നില്ല.
നമ്മുടെ രാഷ്ട്രീയ നിലപാട് എന്താകണം എന്നതിനെ സംബന്ധിച്ച് കൂലങ്കഷമായ ചിന്തയിൽ ഒരു നിലപാടിലേക്ക് എത്തേണ്ടതുണ്ട്. ഇത് കേവലം ആലോചനയില്ലാത്ത രാഷ്ട്രീയ സംവിധാനമോ ഒരു നടപടിക്രമങ്ങളോ ആകാൻ പാടില്ല. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇന്ത്യ രാജ്യം നാളിതുവരെ ഭരിച്ചവരാണ് ഈ രാജ്യത്തെ ഈ കോലത്തിലാക്കിയത്.
അവരെ തന്നെ ആശ്രയിക്കലല്ലാതെ ഒരു പരിഹാരവും ഇന്ത്യക്കാർക്കില്ല എന്ന ഒരു വ്യാജ
പ്രചരണം ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുക്കാൽ നൂറ്റാണ്ട് കൊണ്ട് രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തെയും ഭയത്തിന്റെ അടിമകളാക്കി മാറ്റുകയും അക്രമകാരികൾക്ക് അധികാരത്തിലേക്ക് ചുവടുവെക്കാൻ അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്ത ആ നപുംസക ഭരണ സംവിധാനത്തിന്റെ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കലല്ലാതെ ഇനിയും നിങ്ങൾക്കൊരു മാർഗമില്ല എന്ന്
പ്രിയപ്പെട്ടവരെന്ന് ധരിക്കുന്നവർ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മുടെ പൂർവികരും
നാമും ഉൾപ്പെടെ വോട്ട് ചെയ്തു. ആർക്ക്? ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടു 75 വയസ്സ് പ്രായമായി കഴിഞ്ഞപ്പോൾ ഇന്നും അതേ അധികാരത്തിലിരുന്നവർ പറയുകയാണ്, അക്രമകാരികൾ ഇനിയും വരും, അധികാരത്തിൽ വരും, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന്.
ഇവരുടെ തണലിലാണ് വളർന്നതെന്നത് ആക്ഷേപമല്ല, നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട്
കാസർഗോഡിന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇതൊരു വൈകാരികതയുടെ രാഷ്ട്രീയമല്ല, ഇത് വിചാരബോധത്തിന്റെ ഒരു വഴികാട്ടിയായി നിങ്ങൾ കാണണം. ഇങ്ങനെ
പോയാൽ മതിയോ? ഇങ്ങനെ പോയാൽ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം എന്താകും?
നമ്മൾ അപ്പോഴും അറിയേണ്ടത്, ഈ രാജ്യത്തിന്റെ 130 കോടി ജനതയുടെ 10% താഴെയാണ് സംഘപരിവാറിന്റെ ആൾക്കൂട്ടം എന്ന് നാം തിരിച്ചറിയണം. പിന്നീട് അവർ വോട്ട് ചെയ്യുന്ന ഒരു 10% കൂടി മാറ്റിവെച്ചാലും ഇന്ത്യയുടെ 100 കോടി ജനത സംഘപരിവാറിന്റെ ബ്രാഹ്മണ്യ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിന് എതിരെ നിലപാടുള്ളവരാണ്. പക്ഷേ അവർക്ക് നിർഭയത്വത്തോടെ നേതൃത്വം കൊടുക്കാൻ പലപ്പോഴും പലർക്കും കഴിയുന്നില്ല. അതല്ലെങ്കിൽ സംഘപരിവാർ വിതച്ചതിന്റെ ഭാഗമായി എല്ലാവരും വ്യത്യസ്ത ചേരിയിൽ നിന്നുകൊണ്ട് ഈ 10% വീണ്ടും അധികാരത്തിൽ വരാൻ അവസരമൊരുക്കി കൊടുക്കുന്നു.
അപ്പൊ നമ്മുടെ മുന്നിലെ പ്രശ്നം എന്താണ്? ദീർഘകാല രാഷ്ട്രീയമാണ്.
ദീർഘകാല രാഷ്ട്രീയമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇന്ന് വളരെ കൃത്യമായി ആലോചിക്കേണ്ടത്, നമ്മുടെ തലമുറയ്ക്ക് സ്വസ്ഥമായി ജീവിക്കാൻ രാഷ്ട്രീയമായി എന്ത് സംഘാടനമാണ് നടത്തേണ്ടത്? ഇത്രയും കാലം എന്റെ പിതാക്കന്മാർ വോട്ട് ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത്, ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ അഡ്രസ്സിനോടുള്ള വൈകാരികമായ ബന്ധം കൊണ്ടല്ല ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടത്.
പാണക്കാട്ടെ കുടുംബത്തെ നിങ്ങൾക്ക് സ്നേഹിക്കാം, പക്ഷേ പാണക്കാട്ടെ കുടുംബത്തിന്റെ പുതിയ തലമുറ പറയുന്ന
421 വർഷം ആരാധന നടത്തിയ ബാബരി മസ്ജിദ് തകർത്തതുൾപ്പെടെ, അതിനുശേഷം അവിടെ ക്ഷേത്രമെന്ന പേർ നിർമ്മിച്ചതുൾപ്പെടെയുള്ളത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയ നിലപാടിനെ ചോദ്യം ചെയ്യാനുള്ള
ആർജവം ജനാധിപത്യത്തിൽ നമുക്കുണ്ടാകണം. കുടുംബത്തിലെ മൂത്തയാളുള്ള ബഹുമാനം കൊണ്ട്
രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും മുതിർന്ന ആളുടെ വാക്ക് കേട്ട് സ്വീകരിക്കേണ്ടതല്ല രാഷ്ട്രീയ നിലപാട്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, അടുത്ത തലമുറയ്ക്ക് ഭരണഘടന അവകാശങ്ങൾ അനുഭവിച്ച് ഇന്ത്യ രാജ്യത്ത് ജീവിക്കണം. അതിനെന്താണ് ഒരു പരിഹാരം? അതാണ് ആലോചിക്കേണ്ടത്.
ഇതുവരെ പലതും പറഞ്ഞ് നമ്മെ തെറ്റിദ്ധരിപ്പിച്ചു. ഞങ്ങളോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞ്
ഓരോ മുന്നണിക്കാരും ഓരോ പാർട്ടിക്കാരും നമ്മെയും നമ്മുടെ പൂർവികരെയും ചതിച്ചു. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയ സംഘാടനം അനുവദിച്ചില്ല.
ഞങ്ങളുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ് ചതിച്ചു. അവരാണ് നമ്മുടെ സൗകര്യങ്ങളെ കവർച്ച ചെയ്തത്. അവരാണ് ഭരണഘടനയിൽ വിശ്വസിക്കാത്തവർക്ക്
പാർലമെന്റ് കൈകാര്യം ചെയ്യാൻ അവസരമൊരുക്കി കൊടുത്തത്. അവരാണ് കലാപ കലുഷിതമായ സ്ഥിതിവിശേഷം ഫാഷിസം സൃഷ്ടിച്ചപ്പോൾ ആ കാട്ടാളത്തത്തിന് കയ്യാമം വെക്കാൻ മനസ്സ് കാണിക്കാതിരുന്നത്. അവരാണ് വളർന്നു വന്നത്. അവരാണിന്ന് രാജ്യം ഭരിക്കുന്നത്. ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ ഇനി ആരെ പിന്തുണയ്ക്കാനാണ്? ഒന്നുകൂടി ഞാൻ പറയുകയാണ്, സംഘ് പരിവാറിന്റെ ആലയത്തിലേക്ക് പോകില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ഉണ്ടോ?
അത് കൂടി നിങ്ങൾ ആലോചിക്കണം. ഇന്ത്യയുടെ മുസ്ലിം ലീഗിനെ പോലും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നുവെന്ന് പറഞ്ഞാൽ, ലീഗിന്റെ പ്രസിഡന്റ് പറഞ്ഞതിനെ കുറിച്ച് ജന്മഭൂമി എന്ന RSSന്റെ പത്രം അഭിമാനത്തോടെ മുഖപ്രസംഗം എഴുതിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയാണ് ആലോചിക്കേണ്ടത്? RSSന്റെ ഔദ്യോഗികമായ പേജിൽ അവർ പറയുകയാണ്, പാണക്കാട് തങ്ങൾ പറഞ്ഞ നിലപാടിനോടൊപ്പമാണ് RSS എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് മനുഷ്യ മക്കളുടെ ചുവന്ന രക്തം കൊണ്ട് മലീമസമായ പള്ളി തകർത്ത ചർച്ചുകൾ തകർക്കുന്ന ഈ രാജ്യത്തിന്റെ ദളിതുകളെയും മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും മതമില്ലാതെ പൊതുപ്രവർത്തനം നടത്തുന്നവരെയും ഉൾപ്പെടെ നിഷ്ഠൂരം കൊന്നൊടുക്കുന്ന 7000-ത്തോളം ശാഖകൾ കേരളത്തിൽ മാത്രം സൃഷ്ടിച്ച്
കലാപത്തിന് കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്ന RSSന് സ്വീകാര്യമായ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘത്തോടൊപ്പം സഞ്ചരിക്കാൻ ആത്മാഭിമാനബോധമുള്ള ഒരാൾക്ക് സാധ്യമാകുമോ? ഇത് പറയുമ്പോ മുസ്ലിം ലീഗിനെ ഇല്ലാതാക്കാൻ പറയുന്നുവെന്നല്ല ഞാൻ പറയുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിന്റെ 30 കൊല്ലത്തിന് ശേഷം ഞാൻ അതിനു മുമ്പുള്ളതിനെ നിഷേധിക്കുന്നില്ല. ഒരു 30 കൊല്ലത്തിന് ശേഷം അവര് പ്രതിദാനം ചെയ്യുന്ന ജനവിഭാഗത്തിന് ഭരണഘടനാപരമായി കിട്ടേണ്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചതായി നമുക്ക് പറയാൻ പറ്റുമോ?
ഒറ്റ കാര്യത്തിൽ. ഇത് പറയുമ്പോൾ 30 കൊല്ലത്തിന് മുമ്പുള്ള കഥകളല്ല പറയേണ്ടത്. ഞാൻ
അതുകൊണ്ട് പറയുന്ന മുസ്ലിം ലീഗ് മാത്രമല്ല, ഇടതുപക്ഷമായാലും ഏത് പക്ഷമായാലും നമ്മൾ ആലോചിക്കേണ്ടത് ഇവരിലൊക്കെ പ്രതീക്ഷയർപ്പിച്ച് നാം നിശബ്ദമായിരുന്നാൽ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റണം. അതിന് നമ്മൾ കുറച്ച് പണിയെടുക്കണം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ പ്രസ്ഥാനം രാജ്യവ്യാപകമായി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുമ്പോൾ കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ, ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ജനസംഖ്യാനുപാതികമായി ഇവിടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ ജാതി തിരിച്ച് കണക്കെടുക്കണമെന്ന് പറയുമ്പോൾ, ഇത് ഈ രാജ്യത്ത് നടക്കുന്ന സ്ത്രീ പീഡനത്തിനെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ, ഈ രാജ്യത്തെ അർഹതപ്പെട്ടവന് ഭൂമി കൊടുക്കണമെന്ന് പറയുമ്പോൾ,
അഥവാ ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാന ആവശ്യവും ജനാധിപത്യപരമായ അവകാശവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിന്റെ ബ്രാഹ്മണ്യ സംവിധാനം വെറുതെ ഇരിക്കുമെന്ന പ്രതീക്ഷ നമുക്കില്ല. ഒരു പക്ഷേ അവർ കയ്യാമം കരുതി വെച്ചിട്ടുണ്ടാകാം, കൽത്തുറുങ്ക് കരുതി വെച്ചിട്ടുണ്ടാകാം. ആലങ്കാരികമായി പറയുകയില്ല. അമിത്ഷാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നെന്ന ഉത്തമമായ ബോധ്യത്തോടെ പറയുന്നു, ഇവർ കൽത്തുറുങ്കുകളും കയ്യാമങ്ങളും ഒരുക്കി വെക്കുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറയുന്നു, അതുകൊണ്ട് മാത്രം ജനാധിപത്യത്തിന്റെ ശബ്ദത്തെ
നിശബ്ദമാക്കാമെന്ന വ്യാമോഹം വേണ്ട. ഈ പ്രയാണം ഏറ്റെടുക്കാൻ ആർജവമുള്ള ജനാധിപത്യ
ബോധമുള്ള ശതലക്ഷങ്ങൾ രംഗത്ത് വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ നമ്മൾ ഉത്തരവാദിത്വം നിർവഹിക്കണം,
അലസത വെടിയണം. ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സമൂഹത്തോട് പറയുകയാണ്, നമ്മൾ അതുകൊണ്ടൊരു ബദൽ രാഷ്ട്രീയം രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരണം. നാളെ ഇന്ത്യ ഭരിക്കുന്നതല്ല, അതൊരു ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ രാഷ്ട്രീയവുമല്ല, ഇന്ത്യയുടെ ഭൂരിപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ്. ഇന്ത്യയുടെ ഭൂരിപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇവിടെ പറഞ്ഞതുപോലെ ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം ആരാണ്? അത് ഈ രാജ്യത്തിന്റെ അവർണ ഭൂരിപക്ഷമാണ്, ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ഭൂരിപക്ഷമാണ്, ഈ സ്വദേശി ഭൂരിപക്ഷമാണ്. അവർ ഭരണഘടന സൃഷ്ടിക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയവരുടെ പിൻഗാമികളാണ്.
അവരാണ് ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം. അവർക്കാണ് ഈ രാജ്യത്ത് സ്വന്തമായി എന്തെങ്കിലും അവകാശപ്പെടാനുള്ളത്. അതിനെയാണ് പലരും കവർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ജാതി തിരിച്ചുള്ള കണക്കെടുപ്പ് പോലും നടത്തൂല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ അതിലൊക്കെ പ്രശ്നമുള്ള? ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇത് പറയുമ്പോൾ ഡൽഹിയുടെ പരിസരങ്ങളിൽ പതിനായിരക്കണക്കിന് കർഷകർ സമരരംഗത്താണ്. കർഷകർ സമരരംഗത്താണ്. ആർക്കാണ് ഇവിടെ സമാധാനമുള്ളത്? അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് ഈ സ്നേഹരാഷ്ട്രീയം നെഞ്ചിലേറ്റാൻ പറ്റണം. നമുക്ക് എതിർപ്പുള്ളത് ഫാഷിസത്തോട് മാത്രമാണ്. ഫാഷിസം മാത്രമാണ് ശത്രുക്കൾ. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആരെന്ത് പറഞ്ഞാലും, ആരെല്ലാം വെള്ളയാക്കാൻ ശ്രമിച്ചാലും, ആരെല്ലാം സംഘപരിവാറിന് സൗകര്യമൊരുക്കി കൊടുക്കാൻ തീരുമാനിച്ചാലും SDPI നിലപാട് പറയുകയാണ്, നിങ്ങൾ പലതിനെയും കാണിച്ച് ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ഈ കൽത്തുറുങ്കുകളിൽ അടക്കപ്പെട്ടവരൊന്നും അവരൊന്നും വിഡ്ഢികളല്ല എന്ന ബോധ്യത്തോടെ പറയുന്നു. അതോടൊപ്പം പറയുന്നു, ഇന്ത്യ രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടി സമരം നടത്തി വരിക്കേണ്ടി വന്നതാണ് ജയിലെങ്കിൽ ആ വരിച്ചവരുടെ പേരാണ്
ദേശാഭിമാനികളായ സ്വാതന്ത്ര്യ സമര പോരാളികളെങ്കിൽ അതേ വൈദേശിക പ്രത്യയ ശാസ്ത്രം ഇന്ത്യയെ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനാധിപത്യപരമായ പോരാട്ടങ്ങൾക്ക് ഈ ആശയം മുന്നിലുണ്ടാകും, ഈ പ്രസ്ഥാനം മുന്നിലുണ്ടാകും. അതുകൊണ്ട് നാം ഇതിന്റെ ഭാഗമായി മാറണം. നിങ്ങളത് ഏറ്റെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇത് നയിക്കുന്നവരെ നാളെ ഒരു പക്ഷേ ഭരണകൂട ഭീകരത കൽത്തുറുങ്കിലടക്കാം. അതൊന്നും ഒരു കുറവായിട്ട് ആരും കാണണ്ട. കുറച്ചാളുകൾ, നമ്മൾ സാധാരണ പറയാറുണ്ട്, കുറച്ചിങ്ങനെ ഉരുകുമ്പോൾ മാത്രമാണ് മറ്റൊന്ന് രൂപം കൊള്ളുക. അങ്ങനെ ചിലതെല്ലാം ഊതിക്കാച്ചിയെടുക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ ആ പവിത്രമായ പ്രകാശം രാജ്യത്ത് ജ്വലിക്കുമെങ്കിൽ ഉരുകാനുള്ളവരായി നമുക്ക് മാറാം.
ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യക്കാർക്ക് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി, ഭരണഘടനയ്ക്ക് വേണ്ടി.
ആ സന്ദേശമാണ് എനിക്ക് കൈമാറാനുള്ളത്. കലാപം നമ്മുടെ ഭാഷ്യമല്ല, അക്രമം നമ്മുടെ ഭാഷ്യമല്ല. കയ്യൂക്കിന്റെ ഭാഷ്യം കൊണ്ട് കൈക്കരുത്ത് കാണിക്കാൻ വരുമ്പോൾ അരുതെന്ന് പറയൽ പൗരന്റെ ധർമ്മമാണ്. അതിനപ്പുറത്ത് ഒരു കലാപവും നമ്മുടെ മുന്നിലില്ല. സൗഹൃദത്തിന്റെ ഭാഷയാണ്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞല്ലോ, സംഘ് പരിവാറിന്റെ ആ പ്രത്യയ ശാസ്ത്രത്തോടും ആ സമീപനത്തോടുമല്ലാതെ ഒരു ശത്രുതയും നമുക്ക് ആരോടും ഉണ്ടാകാൻ
പാടില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവനും നേരിന്റെ രാഷ്ട്രീയത്തിലേക്ക് നാളെ കടന്നു വരേണ്ടി വരും. അവൻ ദേശസ്നേഹിയാണെങ്കിൽ, അവൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവനാണെങ്കിൽ എന്ന ധാരണ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതുകൊണ്ട് എന്റെ സഹോദരിമാരോട്, എന്റെ സഹോദരന്മാരോട്, മുസ്ലിം ലീഗിലോ CPM-ലോ കോൺഗ്രസിലോ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളിലോ INL
എന്തിനുമാകട്ടെ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, മാർക്സിസ്റ്റ് പാർട്ടി ഇടതുപക്ഷം ചെയ്യുന്നത് പോലെ ഒരു പ്രസ്താവന
കൊണ്ട് പരിഹരിക്കപ്പെടുന്നതല്ല. എന്റെ പ്രിയപ്പെട്ട യുവത്വത്തോട് പറയുകയാണ്, നമ്മുടെ വികാരത്തെ കണക്ട് ചെയ്തുകൊണ്ട് വോട്ട് ബാങ്കാക്കി മാറ്റാമെന്ന ഹിഡൻ അജണ്ടയും തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ചിന്തകളെ, നമ്മുടെ കർമ്മശേഷിയെ, നമ്മുടെ വിഭവങ്ങളെ മാനവികതയുടെ ഈ രാഷ്ട്രീയത്തോടൊപ്പം സഞ്ചരിപ്പിക്കാൻ പണിയെടുക്കണം. നിങ്ങളുടെ ചുണ്ടുകൾ കാതുകൾക്ക് കൈമാറണം. അങ്ങനെ ഈ രാജ്യത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ രാജ്യത്ത് മുസ്ലിം സമുദായം ഭയപ്പെടേണ്ടതില്ല. ആരെ ഭയപ്പെടാനാണ്? ഇന്ത്യ രാജ്യത്ത് നമുക്കൊരുപാട് ചരിത്രം പറയാനുണ്ട്. ഈ രാജ്യത്തെ ക്രൈസ്തവർ ഭയപ്പെടേണ്ടതില്ല. ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ദ്രവീഡിയൻ സംസ്കാരത്തിന്റെ പിൻഗാമികളായ പട്ടികജാതി പട്ടികവർഗം ഭയപ്പെടേണ്ടതില്ല. രാജ്യം നമ്മുടേതാണ്, നമ്മുടേത് കൂടിയാണ്. നമുക്ക് ആത്മവിശ്വാസത്തോടെ അഭിമാനത്തോടെ ജീവിക്കാൻ പൂർവികർ സമരം നടത്തി നേടിത്തന്ന ഒരു സ്വാതന്ത്ര്യമാണ് രാജ്യത്തുള്ളത്. അത് ആസ്വദിച്ച് ജീവിക്കാൻ സാധ്യമാകണം. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 25 കോടി വരുന്ന മുസ്ലിം ജനവിഭാഗത്തോട്
ഇനിയും നിങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചാൽ ചവിട്ടിയാൽ
കടിക്കാത്ത പാമ്പില്ല, ഒരു 10%, 2.5 കോടി ജനത തെരുവിൽ സമരവുമായി ഇറങ്ങിയാൽ നിങ്ങളത് ആലോചിച്ചു നോക്കണം. ഈ രാജ്യത്തിന്റെ പട്ടികജാതി പട്ടികവർഗമുണ്ട്, 30 കോടി വരുന്ന ജനതയുണ്ട്. അതിന്റെ 10% നിങ്ങൾക്ക് വിലയ്ക്ക് വാങ്ങാൻ പറ്റാത്ത 10% ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭീംറാവ് ഡോക്ടർ BR അംബേദ്കർക്ക് സിന്ദാബാദ് വിളിച്ച് ഭരണഘടനയ്ക്ക് വേണ്ടി തെരുവിലിറങ്ങിയാൽ നേടിയെടുക്കാവുന്ന അവകാശങ്ങളാണുള്ളത്. അതിനമ്മെ അനുവദിക്കാത്ത അങ്ങനെ ഓരോ സാമൂഹ്യ വിഭാഗങ്ങളും അതിനനുവദിക്കാത്ത ഏത് കടമ്പകളെയും ഭരണഘടന നൽകുന്ന അവകാശം കൊണ്ട് അതിജീവിക്കാൻ നമുക്ക് പ്രാപ്തമാകണം. അതിന് ഭയരഹിതമായ ഒരു ജനാധിപത്യവാദിയായി മാറണം. ഒരു പൗരധർമ്മം നിർവഹിക്കാൻ പ്രതിജ്ഞ ചെയ്തവനായി മാറണം. അതിന് Social Democrat Party of India മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ ജനാധിപത്യമെന്ന ഈ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ കൂടെയുണ്ടാകണം. ഒരുമിച്ച് നമുക്ക് രാജ്യത്തെ വീണ്ടെടുക്കാം. രാജ്യത്തിന്റെ മാനവികത വീണ്ടെടുക്കണം. രാജ്യത്തിന്റെ സൗഹൃദം വീണ്ടെടുക്കണം. രാജ്യത്തിന്റെ ഐക്യം വീണ്ടെടുക്കണം. രാജ്യത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കണം. പൗരന്മാർക്കിടയിലുള്ള സ്നേഹബന്ധങ്ങളെ വീണ്ടെടുക്കണം. ഭരണഘടനാ മൂല്യങ്ങളെ വീണ്ടെടുക്കണം. അത് അധർമ്മത്തിൽ നിന്നും ധാർമ്മികമായ മാർഗത്തിലേക്ക് രാജ്യം മാറണം. ഭയാശങ്കയില്ലാത്ത ഒരു ഇന്ത്യയെ വീണ്ടെടുക്കണം. പരസ്പരം സംശയിക്കാത്ത വിശ്വാസത്തിന്റെ ഒരു ഇന്ത്യ നമുക്ക് വീണ്ടെടുക്കണം. കർഷകരെ പരിഗണിക്കുന്ന ഒരു ഇന്ത്യ നമുക്ക് വീണ്ടെടുക്കണം. ഭൂരഹിതരുടെ പ്രശ്നം പരിഹരിക്കുന്ന, അവരെ ചേർത്ത് നിർത്തുന്ന ഒരു ഇന്ത്യ നമുക്ക് വീണ്ടെടുക്കണം. സാമൂഹ്യ നീതിയുടെ ഇന്ത്യ വീണ്ടെടുക്കണം. ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും വിഭവങ്ങളും ഉദ്യോഗങ്ങളും അവസരങ്ങളും ആളോഹരി അർഹതപ്പെട്ടവന് കൊടുക്കുന്ന നീതിയുടെ ഇന്ത്യ നമുക്ക് വീണ്ടെടുക്കണം. അങ്ങനെ സമത്വത്തിന്റെ സുന്ദരമായ ഭരണഘടനാ വിധേയമായ ഒരു ഇന്ത്യ നമുക്ക് വീണ്ടെടുക്കാൻ ഈ പ്രയാണത്തിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണമെന്നും ഇത് കേൾക്കാത്തവർക്ക് സന്ദേശം കൈമാറി ഇതൊരു വലിയ പ്രവാഹമാക്കി തീർക്കാൻ, അങ്ങനെ ഇന്ത്യ രാജ്യത്തിന്റെ അധർമ്മത്തിന്റെ ഫാക്ടത്തിന്റെ തേർവാട്ടിൽ പ്രകാശത്തിന്റെ ഒരു വലിയ ജ്വാലയാക്കി മാറ്റാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഈ യാത്ര അതിന് പ്രേരിതമാകണം, അതിന് കാരണമാകണം. ഒരിക്കൽ കൂടി എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അവരെല്ലാവരും വേദിയിലുണ്ട്, ജില്ലാ ഭാരവാഹികളുണ്ട്, ജില്ലയിലെ പ്രവർത്തകരുണ്ട്. ഞാൻ ആരുടെയും പ്രത്യേകമായി പേര് പറയുന്നില്ല. ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള അവിടെ പ്രവർത്തനത്തിന്റെ, ഐക്യത്തിന്റെ, ആ ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് വളരെ നല്ല നിലയിൽ ഇത് കാസർഗോഡ് ജില്ലയിൽ നിന്നും തുടങ്ങി ഇന്നിവിടെ സമാപിക്കാൻ കഴിഞ്ഞത്. അതിന് ആ ഘടകത്തോടുള്ള എന്റെ വ്യക്തിപരമായ നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഈ പ്രയാണം ലക്ഷ്യത്തിലെത്തും, രണ്ട് പ്രതിസന്ധി ഉണ്ടായാലും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്, ജയ്.